കുടുംബത്തിലെ ആരെങ്കിലും കുറ്റം ചെയ്താൽ പെൺകുട്ടികളെ ദൈവത്തിന്റെ ഭാര്യമാരാക്കുന്ന ആചാരം ആഫ്രിക്കൻ നാടുകളിൽ കണ്ടുവരുന്നുണ്ട്. ദൈവത്തിന്റെ ഭാര്യമാർ എന്നാണ് ട്രക്കോസി എന്ന വാക്കിന്റെ അർത്ഥം. ഗാന, ടോഗോ, ബെനിൻ എന്നിവിടങ്ങളിലെ ഒരു ആചാരമാണ് ട്രക്കോസി സമ്പ്രദായം. ആഫ്രിക്കയിൽ നൂറുകണക്കിന് പെൺകുട്ടികളാണ് ആരോ ചെയ്ത കുറ്റത്തിന്റെ പേരിൽ വീട്ടിൽ നിന്നും നാട്ടിൽ നിന്നും അകറ്റി മാറ്റപ്പെട്ട് ദൈവത്തിന്റെ ഭാര്യമാരായി ഏകാന്ത ജീവിതം നയിക്കേണ്ട ഗതികേടിലെത്തുന്നത്. വിവിധ വിഭാഗക്കാർ തങ്ങളുടെ പെൺകുട്ടികളെ ഇങ്ങനെ ആരെങ്കിലും ചെയ്ത കുറ്റങ്ങളുടെ പേരിൽ ദൈവത്തിന് നൽകിപ്പോരുന്നുണ്ട്. അത്തരം ഒരു വിഭാഗമാണ് ഈവ് ജനവിഭാഗം. ദൈവങ്ങൾക്കായി ആടിനെയും പശുക്കളെയും ഒക്കെ അവർ നൽകാറുണ്ടെങ്കിലും തങ്ങൾ ചെയ്ത കുറ്റത്തിന് പരിഹാരമെന്നോണമാണ് ഈ സമർപ്പണം. ഓരോ ദൈവത്തെയും കുറ്റത്തെയും ഒക്കെ അടിസ്ഥാനമാക്കി ചില ദൈവങ്ങൾക്ക് മനുഷ്യരെ തന്നെ നൽകേണ്ടി വരും. പക്ഷേ പശുവിനെയും ആടിനെയും ഒന്നും പോലെ കൊന്നു സമർപ്പിക്കാറില്ല. മറിച്ച് അവരെ ഒറ്റപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. കുടുംബത്തിൽ ആരെങ്കിലും ചെയ്ത കുറ്റത്തിന് അങ്ങനെ അവർ കുടുംബത്തിൽ നിന്നും തുടച്ചു മാറ്റപ്പെടുകയും ദൈവത്തിന്റെ ഭാര്യമാരായി മാറ്റപ്പെടുകയും ചെയ്യുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ഒരു അമേരിക്കൻ ടെലിവിഷൻ സംഘമാണ് ഈ ആചാരത്തെപ്പറ്റി പുറം ലോകത്തെ അറിയിച്ചത്. ആരെങ്കിലും ചെയ്യുന്ന തെറ്റിനാണ് ഈ പെൺകുട്ടികൾ ഇങ്ങനെ ദൈവത്തിന്റെ ഭാര്യമാരാണെന്ന് പറഞ്ഞ് ഏതെങ്കിലും ദേവാലയങ്ങളിൽ കൊണ്ടുപോയി നടതള്ളുന്നത്. അന്ന് ആ ടെലിവിഷൻ സംഘം അമ്മാവൻ ചെയ്ത തെറ്റിന് ദൈവത്തിന്റെ ഭാര്യയാക്കി മാറ്റിയ ബ്രിഗിറ്റ് എന്ന യുവതിയെ ചിത്രീകരിച്ച് പുറത്തുവിട്ട വിവരങ്ങൾ ലോകത്തെ കാണിച്ചു. ഗാനയിലെ ഒരു അമേരിക്കക്കാരൻ ഈ ദൃശ്യങ്ങൾ കാണാനിടയായി. അദ്ദേഹം ബ്രിഗിറ്റിനെ മോചിപ്പിക്കാനുള്ള ഇടപെടലുകൾ നടത്തുകയും അവളെ ദത്തെടുക്കുകയും ചെയ്തു. ഇന്ന് ബ്രിഗിറ്റ് ഒരു യുവതിയാണ്. ഗാന, ടോഗോ, ബെനിൻ എന്നിവിടങ്ങളിലാണ് ഈ ആചാരം നിലനിന്ന് പോരുന്നത്. ബ്രിഗിറ്റ് ആ ട്രക്കോസി ആചാരത്തിൽ നിന്നും രക്ഷപ്പെട്ടു വരുമ്പോൾ ഏകദേശം അയ്യായിരം പേരോളം വരുന്ന സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും ദൈവത്തിന്റെ ഭാര്യമാരാണെന്ന് പറഞ്ഞ് അവിടെ തുടരേണ്ടി വന്നിരുന്നു. ഗാനയിലെ മാത്രം കണക്കാണിത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ ട്രഗോസി സമ്പ്രദായം നിയമപരമായി നിരോധിച്ചിട്ടുണ്ട്. ബ്രിഗിറ്റ് മോചിപ്പിക്കപ്പെട്ടതിന് ഒരു വർഷത്തിന് ശേഷമായിരുന്നു ഇത്. പക്ഷേ ഒരു പുരോഹിതന്മാർ പോലും ഇതിന്റെ പേരിൽ വിചാരണ ചെയ്യപ്പെട്ടിട്ടില്ല. മാത്രവുമല്ല, ഇപ്പോഴും നിയമവിരുദ്ധമായി ട്രക്കോസി സമ്പ്രദായം നിലവിലുണ്ട്.